The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേൽ ഇപ്പോൾ ഗസയിലേക്ക് നടത്തിക്കൊണ്ടിരിക്കുന്ന അതിതീവ്രമായ ആക്രമണം ഇനിയും തുടരുകയാണെങ്കിൽ അധികനാൾ ഗസയിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. അവരൊന്നുകിൽ മരണത്തിന് കീഴടങ്ങും, അല്ലെങ്കിൽ എങ്ങോട്ടെന്നില്ലാതെ എവിടേക്കെങ്കിലും ഓടിപ്പോകും. കാരണം അത്രമേൽ രൂക്ഷമാണ് ഗസയിലെ സ്ഥിതിവിശേഷം. ഓരോ ദിവസവും നിരവധിയായ ആക്രമണങ്ങൾ ഇസ്രായേൽ സംഘടിപ്പിക്കുന്നു, കൂട്ടക്കൊലപാതകങ്ങൾ നടത്തുന്നു, സാധാരണക്കാരായ സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും ഒക്കെ പട്ടിണിക്കിട്ട് കൊല്ലുന്നു. ഇതും പോരാഞ്ഞ് ഇനിയും ആക്രമണങ്ങൾ തുടരുമെന്നും പട്ടാള ഭരണത്തിന് സമാനമായ സാഹചര്യം അവിടെ ഒരുക്കുമെന്നും വ്യക്തമാക്കുകയും ചെയ്യുന്നു. യുദ്ധത്തിൽ പൊറുതിമുട്ടിയ ജനങ്ങൾ യുദ്ധത്തിനെതിരെ വലിയ പ്രതിഷേധം നടത്തുന്നു. ഇതിനിടയിൽ ഒരു വിഭാഗം ആളുകൾ ഹമാസിനെതിരെ വലിയ പ്രതിഷേധങ്ങൾ നടത്തുന്നു. അങ്ങനെ മൊത്തത്തിൽ കലങ്ങി മറിയുകയാണ് ഗസ. ഈ ഘട്ടത്തിൽ ഗസയ്ക്കും പലസ്തീനുമൊക്കെ ഐക്യദാർഢ്യവുമായി വരുന്ന അറബ് രാജ്യങ്ങൾ എവിടെ പോയി? ഇവരെയൊക്കെ പിന്തുണച്ചിരുന്ന അല്ലെങ്കിൽ ഗസയ്ക്ക് വേണ്ടി വാതോരാതെ സംസാരിച്ചിരുന്ന ഇറാൻ എന്തു ചെയ്യുകയാണ് തുടങ്ങി നിരവധി ചോദ്യങ്ങൾ അന്താരാഷ്ട്ര തലത്തിൽ ഉയരുന്നുണ്ട്. അപ്പം അമേരിക്കയും ഇസ്രായേലും ഗസ നരകമാക്കൽ പദ്ധതി ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു, അതിൽ തർക്കമില്ല. പക്ഷേ ഇതിനെ പ്രതിരോധിക്കേണ്ട അല്ലെങ്കിൽ പ്രതിരോധിക്കുമെന്ന് കരുതപ്പെടുന്ന ഇറാൻ എവിടെയാണ്, ഇറാന്റെ നിലപാടെന്താണ് തുടങ്ങി ഒരുപാട് ചോദ്യങ്ങൾ. പലരും പറയുന്നു അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും കരുത്തിനു മുന്നിൽ ഇറാൻ പകച്ചുപോയി, ഭയന്നു പോയി എന്നൊക്കെയാണ്. പക്ഷെ ശരിക്കും എന്താണ് സംഭവിക്കുന്നത്? ശരിക്കും പറഞ്ഞാൽ ഇറാൻ വലിയ തോതിലുള്ള ഒരു തയ്യാറെടുപ്പിലാണ് എന്ന് വേണം കരുതാൻ. ഈ തയ്യാറെടുപ്പെന്ന് പറയുന്നത് പല രൂപത്തിലാണ്. അതിലേറ്റവും പ്രധാനം സായുധമായി അമേരിക്കയെയും ഇസ്രായേലിനെയും ഒക്കെ തകർക്കാൻ കഴിയുന്ന, അല്ലെങ്കിൽ അവരേതെങ്കിലും തരത്തിൽ ഇനിയും ആക്രമണങ്ങൾ കടുപ്പിച്ചാൽ അതിനെ എതിർക്കാനും ചെറുക്കാനും വെല്ലുവിളിക്കാനും ഭയപ്പെടുത്താനും കഴിയുന്ന ഒരു വലിയ യുദ്ധമുഖം തുറക്കാൻ ആവശ്യമായ സന്നാഹങ്ങൾ പലയിടങ്ങളിലായി ഡീപ്ലോയ് ചെയ്യുക, അവിടെ അവിടങ്ങളിലൊക്കെ ഇത് സ്ഥാപിക്കുക, ഒരു യുദ്ധമുണ്ടായാൽ അതിനെ അതിജീവിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും സജ്ജമാക്കുക. അതൊക്കെയാണ് ഒരു വശത്ത് ഇറാൻ ചെയ്യുന്നത്. അതിൻ്റെ വീഡിയോകളും വാർത്തകളും ഒക്കെ ഞാൻ തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട്, അല്ലാതെ പല മാധ്യമങ്ങളിലൂടെയും വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. എന്നാൽ അതോടൊപ്പം ഇറാൻ ഇപ്പോൾ ചെയ്യുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇസ്രായേലിനെതിരെ പലസ്തീൻ അനുകൂലമായി ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും ഒരു വലിയ സമ്മർദ്ദം കൊണ്ടുവരിക എന്ന നിലയിലാണ് ഇറാൻ ഒരു വശത്ത് കാര്യങ്ങൾ നീക്കുന്നത്. എന്ന് മാത്രമല്ല, ഇസ്രായേലിനെതിരെ യുദ്ധപ്രഖ്യാപനമല്ലെങ്കിൽ കൂടി ഇസ്രായേലിനെ ഞെട്ടിക്കുന്ന വിധത്തിൽ, ഇസ്രായേലിനെ വെല്ലുവിളിക്കുന്ന വിധത്തിൽ ഒപ്പം നിൽക്കുന്ന രാജ്യങ്ങളെയൊക്കെ ചേർത്തുകൊണ്ട് ഏതാ ഏതാണ്ട് മൂവായിരത്തിലധികം കപ്പലുകളും ബോട്ടുകളും ഒക്കെ അണിനിരത്തിക്കൊണ്ട് ഇറാന്റെ സമീപ പ്രദേശങ്ങളിലെ ജലാശയങ്ങളിൽ ഒരു വലിയ പരേഡ് ഇറാൻ നടത്തിയിരിക്കുകയാണ്. ഇറാൻ, ലെബനൻ, ഇറാഖ്, യമൻ തുടങ്ങിയ രാജ്യങ്ങൾ സംയുക്ത നാവികാഭ്യാസം ആരംഭിച്ചതായും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അന്താരാഷ്ട്ര ഖുദ്സ് ദിനത്തിന് മുന്നോടിയായി ഇറാന്റെ വടക്കൻ തെക്കൻ പ്രാദേശിക ജലാശയങ്ങളിലെ പേർഷ്യൻ ഗൾഫ് ഗൾഫ് മക്രാൻ തീരദേശ മേഖല, കാസ്പിയൻ കടൽ എന്നിവിടങ്ങളിലാണ് സംയുക്ത പരേഡുകൾ ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. അതായത് ഞങ്ങളും ഇവിടെ സജ്ജരാണ്, ഞങ്ങൾക്കും ബലമുണ്ട് എന്ന് തെളിയിക്കുന്ന വിധത്തിൽ, എന്തോ ഒന്നിൻ്റെ മുന്നോടി എന്ന് സൂചിപ്പിക്കുന്ന വിധത്തിൽ തന്നെയാണ് ഇറാൻ തങ്ങളുടെ ശക്തി പ്രകടനം നടത്തുന്നത്. ഇതിപ്പോൾ നാവിക അഭ്യാസമാണ്. ഇതിനു മുമ്പ് കാണിച്ചത് വ്യോമാഭ്യാസവും അതുപോലെ തന്നെ ഈ പറയുന്ന തങ്ങളുടെ സായുധമായിട്ടുള്ള കരുത്ത്, ആയുധങ്ങളുടെ ശ്രേണി, ഇതൊക്കെയാണ് ഇറാൻ കാണിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഓരോ സൂചനകളാണ്. ഞങ്ങളെല്ലാ മേഖലയിലും കരുത്തുറ്റവരാണ്, ഞങ്ങൾക്ക് നേരെ വന്നാൽ അല്ലെങ്കിൽ ഇനിയും ഇങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത് എങ്കിൽ, ഒരു യുദ്ധമുഖം തുറന്നാൽ, ഒരു യുദ്ധ സാഹചര്യമുണ്ടായാൽ ഞങ്ങളും തിരിച്ചടിക്കാൻ സജ്ജരാണ് എന്ന് ഇറാൻ പ്രഖ്യാപിക്കുന്നത് പോലെയാണ് ഇപ്പോൾ കാണുന്ന കാര്യങ്ങൾ. ഈ പരേഡിൽ ഏതാണ്ട് മൂവായിരത്തോളം ഭാരമേറിയതും ഭാരം കുറഞ്ഞതുമായ കപ്പലുകൾ പങ്കെടുക്കുന്നുവെന്നാണ് I R G C navy commander rear admiral Alireza Tangsiri പറയുന്നത്. പ്രതിരോധ മുന്നണിയുടെ സമുദ്രശേഷി പ്രദർശിപ്പിക്കുകയും ദുഷ്ടരും അടിച്ചമർത്തുന്നവരുമായ ഇസ്രായേലി ഭരണകൂടത്തിനൊരു താക്കീത് നൽകുകയും ചെയ്യുക എന്നതാണ് പരേഡിന്റെ പ്രധാന ലക്ഷ്യമെന്ന് അദ്ദേഹം പറഞ്ഞു. പരേഡിനിടെ പലസ്തീന്റെ പതാക പ്രദർശിപ്പിക്കുകയും ഇസ്രായേൽ ഭരണകൂടത്തിന്റെ പതാക പേർഷ്യൻ ഗൾഫിൽ കത്തിക്കുകയും നശിപ്പിക്കുകയും ചെയ്തു. അതായത് ഒരു വശത്ത് അമേരിക്ക ഇപ്പൊ ഹൂത്തികളെ തീർക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഹൂത്തി കേന്ദ്രങ്ങളിലേക്ക്, യമനിലേക്ക് ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഹൂത്തികൾ തോ തോൽക്കാതെ പിന്മാറാതെ ചെങ്കടലിലിട്ട് അമേരിക്കൻ കപ്പലുകൾക്ക് നേരെ വളഞ്ഞിട്ട് ആക്രമണം നടത്തുന്നു. ഇസ്രായേലിലെ ബെൻഗുറിയൻ എയർപോർട്ടിലേക്ക് പോലും മിസൈലുകൾ അയക്കുന്നു. ഇസ്രായേലിനെയും മുൾമുനയിൽ നിർത്തുന്നു. തോറ്റിട്ടില്ല, തോൽക്കാൻ കഴിയില്ല, തോൽപ്പിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് വെല്ലുവിളിച്ചുകൊണ്ട് അമേരിക്കയ്ക്ക് നേരെ നേർക്കുനേർ പോരാട്ടം നടത്തുന്നു. അതിനിടയിലാണ് ഈ യമൻ യമന്റെ പ്രതിനിധികൾ, യമൻ എന്ന രാജ്യത്ത് നിന്നുള്ള ഈ നാവികാഭ്യാസത്തിന് വന്നിട്ടുള്ള പ്രതിനിധികൾ ഇസ്രായേലിനെ വെല്ലുവിളിക്കുന്ന, ഇസ്രായേൽ പതാക കത്തിക്കുന്ന ഒരു നാവികാഭ്യാസത്തിലും കൂടി പങ്കെടുക്കുന്നത്. ഇറാൻ, ലെബനൻ, ഇറാഖ്, യമൻ എന്നീ രാജ്യങ്ങളാണ് സംയുക്ത നാവികാഭ്യാസം ആരംഭിച്ചിരിക്കുന്നത്. കൂടുതൽ കൂടുതൽ രാജ്യങ്ങൾ തങ്ങളോടൊപ്പം നിൽക്കുന്നവരെല്ലാം ഇതിലേക്ക് അണിചേർത്താൻ വേണ്ടി ഇറാൻ ശ്രമിക്കുന്നുമുണ്ട്. ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാൻ സ്ഥാപകനായിട്ടുള്ള ആയത്തുള്ള സയ്യിദ് റുഹുള്ള ഖമേനി, അതാണ് അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര്. അദ്ദേഹം പലസ്തീനുമായുള്ള മുസ്ലിം ഐക്യദാർഢ്യത്തിൻ്റെ പ്രതീകമായി ഒരു വാർഷിക പരിപാടി അവതരിപ്പിച്ചിരുന്നു. അന്താരാഷ്ട്ര ഖുദ്സ് ദിനത്തിലാണ് ഈ പരിപാടി നടക്കുക. America, Canada, Australia, Germany, Spain, Britain, France, Greece എന്നിവയുൾപ്പെടെ എൺപതിലധികം രാജ്യങ്ങളിൽ ഈ ഖുദ്സ് ദിനം ആചരിക്കും. ഗസയ്ക്കും അൽ ഖുദ്സിനും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതിനായി മാർച്ച് ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത്, അതായത് ഇന്ന്, നാളെ, മറ്റന്നാൾ ഈ മൂന്ന് ദിവസങ്ങളിൽ ആഗോളതലത്തിൽ പ്രതിഷേധ പ്രകടനം നടത്താനായി ഹമാസും ആഹ്വാനം ചെയ്തിട്ടുണ്ട്. പലസ്തീൻ ജനതയോടും അറബ് ഇസ്ലാമിക രാഷ്ട്രങ്ങളോടും ലോകമെമ്പാടുമുള്ള സ്വതന്ത്രരായ ജനങ്ങളോടും ഗസയെയും അൽ ഖുദ്സിനെയും അൽ അക്സയെയും സംരക്ഷിക്കാനും ജനങ്ങളുടെ പ്രതിരോധശേഷിയെ പിന്തുണയ്ക്കുന്നതിനും നമ്മുടെ ഭൂമിക്കും ജനങ്ങൾക്കുമെതിരായ അധിനിവേശത്തെ ചെറുക്കാനും ഈ അതിക്രമങ്ങൾക്കുള്ള അമേരിക്കൻ പിന്തുണയെ അപലപിക്കാനും ആ ദിവസങ്ങളിൽ എല്ലാവരും ഒത്തുകൂടണമെന്നാണ് ഹമാസ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഒരു വശത്ത് ഹമാസിനെ തകർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഇസ്രായേൽ ആക്രമണം ശക്തമാക്കുന്നു. ഗസയെ വെണ്ണീറാക്കുന്ന വിധത്തിൽ നിരന്തരമായ ബോംബിങ്ങും പീരങ്കി ആക്രമണവും ഒക്കെ തുടരുന്നു. മറുവശത്ത് ഹൂത്തികളെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി അമേരിക്കയുടെ നേതൃത്വത്തിൽ വലിയ ആക്രമണങ്ങൾ യമനിലേക്ക് നടക്കുന്നു. മറ്റൊരു വശത്ത് ഇറാനെ നിരന്തരം വെല്ലുവിളിച്ചുകൊണ്ട് ഭീഷണി മുഴക്കിക്കൊണ്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഓരോരോ കാര്യങ്ങൾ പറയുന്നു. പക്ഷേ ഇതുകൊണ്ടൊന്നും ഇവരെ ആരെയും തളർത്താൻ, അതായത് ഞങ്ങൾ യുദ്ധത്തിൽ നിന്ന് പിന്മാറുകയാണ്, ഞങ്ങൾ നിങ്ങൾക്ക് കീഴടങ്ങുന്നു, ഞങ്ങൾ തോറ്റുപോയിരിക്കുന്നു എന്ന് പറയിപ്പിക്കാൻ ഇവരെ കൊണ്ട് കഴിയുന്നില്ല എന്നുള്ളത് ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായി ഞാൻ കാണുകയാണ്. അതായത് ഇത്രയും മാസമായി, പതിനാറ് പതിനേഴ് മാസമായി ആക്രമണങ്ങൾ തുടർന്നിട്ടും ഈ ലോകശക്തികൾ പറയുന്നതനുസരിച്ച് ഞങ്ങൾ തോൽക്കുകയാണ്, ഞങ്ങൾ പിന്മാറുകയാണ് എന്നൊന്നും പറയാൻ ഈ ഈ ഗ്രൂപ്പുകൾ ആരും തയ്യാറായിട്ടില്ല എന്നുള്ളത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായി തന്നെ കാണണം. എന്തായാലും മൂവായിരത്തോളം ചെറുതും വലുതുമായ കപ്പലുകൾ ഇറങ്ങി, അതോടൊപ്പം തന്നെ ഇറാനൊപ്പം ലെബനൻ, ഇറാഖ്, യമൻ എന്നീ രാജ്യങ്ങളും അവരുടെ നാവികസേനയും ഇറങ്ങി നാവികാഭ്യാസവും പ്രതിഷേധവും ഒക്കെ കടലിലും കൂടി സംഘടിപ്പിക്കുമ്പോൾ, നേരത്തെ ഇറാൻ പ്രതിരോധ സംവിധാനങ്ങൾ, അവരുടെ ആയുധശേഖരം അങ്ങനെ എല്ലാം പ്രദർശിപ്പിച്ച് ഇനിയും ഇനിയും ഒരുപാട് സംവിധാനങ്ങൾ ഞങ്ങൾക്കുണ്ട് എന്ന് പറയുന്നതിൻ്റെ കൂടെയാണ് ഈ കടലിലെ ശക്തി കൂടി പ്രദർശിപ്പിക്കുന്നത്. ഇപ്പോൾ ഹോർമുസ് കടലിടുക്കെന്ന് പറയുന്ന ചെങ്കടൽ പോലെ തന്നെയുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കടൽപാതയാണ്. അവിടെ മൂന്ന് ദ്വീപുകളിൽ ഇറാൻ്റെ മുഴുവൻ സന്നാഹങ്ങളും വിന്യസിച്ചിരിക്കുകയാണ്. അവിടുന്ന് വളരെ ചെറിയ ദൂരത്തിലാണ് ഈ അറബ് രാജ്യങ്ങളുടെ അമേരിക്കയുടെ എയർ സ്പേസ്, എയർ ബേസുകളുള്ളത്. അവിടെ നിന്നൊക്കെ അമേരിക്ക ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണത്തിന് മുതിർന്നാൽ അപ്പോൾ അടിച്ച് തകർത്ത് കളയാനുള്ള എല്ലാ സംവിധാനങ്ങളും ഇവിടെയുണ്ട് എന്നാണ് ഇറാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാ ഭാഗത്തും പഴുതടച്ചിട്ടുള്ള പ്രതിരോധം, ആക്രമിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കുന്നതിന് കൂടെയാണ് ഇപ്പോൾ സംയുക്ത നാവികാഭ്യാസം നടത്തി കടലിലും ഞങ്ങൾ വളരെ സ്ട്രോങ് ആണ് എന്ന് ഇറാൻ പ്രഖ്യാപിക്കുന്നത്. ഇത് അമേരിക്കയ്ക്കും ഇസ്രായേലിനുമൊക്കെയുള്ള വലിയ വെല്ലുവിളിയാണ്. ഒപ്പം ഇത്രയും വലിയ നാവികാഭ്യാസം നടത്തി ഇസ്രായേലിനെ നാണം കെടുത്തുന്ന വിധത്തിൽ, വെല്ലുവിളിക്കുന്ന വിധത്തിൽ കടലിലിട്ട് ഇസ്രായേലിൻ്റെ പതാക കത്തിക്കാനും ഇവർ തയ്യാറായിരിക്കുന്നു. അത്രയും ആത്മരോഷം, അത്രയും തീവ്രമായ പോരാട്ട വീര്യം തന്നെയാണ് ഇറാൻ ഇപ്പോഴും പ്രകടിപ്പിക്കുന്നത്. ലോകശക്തികളുടെ ആക്രമണങ്ങൾ കൊണ്ടൊന്നും ഇവരെ പരിപൂർണമായി തളയ്ക്കാൻ കഴിയില്ല എന്ന് ഒരിക്കൽ കൂടി വ്യക്തമാവുകയാണ്.